മരിച്ചുപോയവന്റെ ആണ്ട് കഴിക്കുമ്പോ ആദ്യത്തെ ആണ്ടാണ് എന്നുള്ള ജോറിൽ നമ്മളെല്ലാവരും കഴിക്കും അല്ലെ? മരിച്ചുപോയവർ ആണ്ട് കഴിക്കുമ്പോ ആദ്യത്തെ ആണ്ട് ഭയങ്കര ജോറിൽ കഴിക്കും. രണ്ടാമത്തെ ആണ്ട് വരുമ്പോ ആദ്യത്തതല്ലല്ലോ രണ്ടാമത്തെ അല്ലേ, നമ്മളെ ചിന്താഗതി മാറിത്തുടങ്ങി. രണ്ട് വർഷമാകുമ്പോഴേക്ക് നമ്മളവനെ കുറെ മറന്നുപോയി. മൂന്ന് വർഷമായപ്പോ ഒന്നുകൂടി മറന്നുപോയി. നാല് വർഷം കഴിഞ്ഞപ്പോ അതിനേക്കാൾ അപ്പുറം നമ്മൾ മറന്നുപോയി. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോ ഞാൻ പറയണ്ടില്ലല്ലോ, നമ്മളെ മക്കൾ തന്നെ അന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. അതിന് സ്വയം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചെടുത്ത് ഉപ്പാപ്പമാരുടെ ഖബറിന്റെ പുറത്തു പോയി പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും അവർക്ക് ഖബറിലേക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയും ആ മക്കളെ മരിച്ചാലും പ്രാർത്ഥിക്കുന്ന മക്കളാക്കി വളർത്തെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മക്കൾ നമുക്ക് വേണ്ടി ഖുർആൻ ഓതും. അതില്ലെങ്കിലോ നാൽപ്പത് വർഷം കഴിയുമ്പോ എന്റെ ഉപ്പാപ്പ കിടക്കുന്ന ഖബർ എവിടെയാണ് എന്ന് പറയാൻ അറിയാത്ത മക്കളാകും. അള്ളാഹു ബാപ്പക്ക് ദീർഘായുസും.